ഫാറ്റ് ലിവർ ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് അപ്പോൾ ഈ സാഹചര്യത്തിൽ എല്ലാവരും ചോദിക്കുന്നൊരു ക്വസ്റ്റാണ് നമ്മൾ എന്തൊക്കെ വൈറ്റമിൻസ് അല്ലെങ്കിൽ എന്തൊക്കെ ന്യൂട്രിയൻസ് ആണ് നമ്മൾ ഈ ഒരു സമയത്ത് എടുക്കേണ്ടത് എന്നുള്ളത് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫാറ്റ് ലിവർ കണ്ടീഷനിൽ നമ്മൾ എടുക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ന്യൂട്രിയൻസ് ആണ് ഹായ് ഞാൻ ഡോക്ടർ ആര്യ നമുക്കറിയാം ഫാറ്റ് ലിവർ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു കണ്ടീഷനാണ് ഇന്ന് ഒരുപാട് ഡിസീസ് കണ്ടീഷൻ അസോസിയേറ്റഡ് ആയിട്ട് നമുക്ക് ഈ ഫാറ്റ് ലിവർ എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് കണ്ടുവരാറുണ്ട് നമ്മൾ വേറെ പല ആവശ്യങ്ങൾക്കായിട്ട് സ്കാനിംഗും മറ്റുമായിട്ട് ചെയ്യുന്ന സമയങ്ങളിലായിരിക്കും നമുക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പലപ്പോഴായിട്ട് നമ്മൾ അറിയുന്നത് സാധാരണ എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ആൽക്കഹോൾ കൺസംഷനുള്ള ആൾക്കാർ ഇത് വരിക അല്ലെങ്കിൽ ഷുഗർ ഡയബറ്റിക് അസോസിയേറ്റഡ് ആയിട്ടാണ് ഇത് വരിക അങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതി പൊതുവേ കണ്ടുവരാറുണ്ട് എന്നാൽ നമുക്കിപ്പം മെൻസ്റ്റർ റിലേറ്റഡ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഒരു യു എസ് ജി എടുക്കുന്ന സമയത്തായിരിക്കും നമുക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പൊതുവേ കണ്ടുവരാറുള്ളത് അപ്പോൾ ഇത്ര സാഹചര്യങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ന്യൂട്രിയൻസും വൈറ്റമിൻസും ഒക്കെ ലാക്കിങ് ആവുന്നുണ്ട് അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ന്യൂട്രിയൻസ് കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലൊരു കണ്ടീഷനെ ഫർദർ പ്രിവെന്റ് ചെയ്യാനും നമുക്ക് ആ ഒരു കണ്ടീഷനൊന്ന് ക്യൂർ ചെയ്തെടുക്കാനും വേണ്ടിയിട്ട് സാധിക്കും ഫാറ്റ് ലിവർ കണ്ടീഷൻ ഉണ്ടാകാനുള്ള കുറച്ച് സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് നമുക്ക് ഉണ്ടാകുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഈ സാഹചര്യങ്ങളിൽ നമ്മുടെ ബോഡിയിലേക്ക് വരുന്ന ഷുഗർ അല്ലെങ്കിൽ ഒരു കാർബന് നമ്മുടെ ബോഡിക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഇതിനെ നമ്മൾ എനർജി ആക്കാതെ ഡയറക്റ്റ്ലി ആക്കി ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ഫാറ്റ് ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത് ഇത് നമ്മുടെ ഓർഗൻസിലൊക്കെ പോയി ഡിസ്ട്രി ഡ് ആവുകയും അങ്ങനെ ഫർദർ ഇത്തരത്തിലൊരു കണ്ടീഷൻ വരികയാണ് ചെയ്യുന്നത് നമുക്കറിയാം ഫാറ്റ് ലിവർ എന്ന് പറയുന്നത് നമ്മുടെ ലിവറിനകത്ത് ഫാറ്റ് ഒരുപാട് ആയിട്ട് ആയിട്ട് ഇങ്ങനെ അടിഞ്ഞു കൂടുന്ന ഒരു സാഹചര്യമാണെന്ന് നമുക്കറിയാം അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ബോഡിയിൽ എത്തുന്ന ഒരു കാർബിനെ ഇങ്ങനെ ഫാറ്റ് ആക്കി മാറ്റിയിട്ട് അത് സെറ്റിൽ ആവുന്ന ഒരു കണ്ടീഷനാണ് ഫാറ്റ് ലിവറിൽ കണ്ടുവരുന്നത് രണ്ടാമതായിട്ട് നമുക്ക് എന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അനസോസിയേറ്റ് ആയിട്ട് ഇത്തരം കണ്ടീഷൻസ് വരാറുണ്ട് പ്രധാനമായിട്ട് നമുക്കറിയാം ആർ എ പോലെയോ അല്ലെങ്കിൽ നമുക്ക് തൈറോയ്ഡൈറ്റിസ് പോലുള്ള ബുദ്ധിമുട്ടുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലൊരു സാഹചര്യം കണ്ടുവരാം അതുപോലെ തന്നെയാണ് നമുക്ക് ഓക്സിഡേറ്റീവ് സ്ട്രെസ് നമ്മുടെ ലിവറിന് എക്സസ് ആയിട്ട് എന്തെങ്കിലും ഒരു സ്ട്രെസ് കിട്ടുന്ന ഒരു സാഹചര്യം അത് മേ ബി നമുക്ക് ഏതെങ്കിലും ഒരു വൈറ്റമിനോ ന്യൂട്രിയൻസ് മിനറൽസോ അല്ലെങ്കിൽ നമുക്ക് ആന്റി ഓക്സിഡൻസിൻ്റെ ഒക്കെ ഒരു ഡെഫിഷ്യൻസി കൊണ്ടാവാം ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാവുന്നത് അതുപോലെ തന്നെ നമ്മൾ എക്സസ് ആയിട്ട് ടെൻഷോ സ്ട്രെസ്സോ അനുഭവിക്കുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ നമ്മൾ ലോങ് ടേം ആയിട്ട് എന്തെങ്കിലും മെഡിക്കേഷൻസ് ഒക്കെ എടുക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഉറക്കവും കാര്യങ്ങളും ഇല്ലാത്തൊരവസ്ഥ ഈ സമയങ്ങളിലൊക്കെ നമുക്ക് ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൂടുതലായിരിക്കും അത് നമ്മുടെ ലിവറിനും മറ്റു ഓർഗൻസിനും ഒക്കെ ഒരു സ്ട്രെസ് കൊടുക്കുകയും ഫർദർ ഇത്തരത്തിലുള്ള കണ്ടീഷൻസ് ഒക്കെ വരാനൊരു കാരണാവുകയും ചെയ്യുന്നുണ്ട് നാലാമത്തെ ഒരു കണ്ടീഷനാണ് നമുക്ക് ഹെറിഡിറ്ററി എന്ന് പറയുന്നത് അതായത് നമുക്ക് പാരമ്പര്യമായിട്ട് ഇത്തരത്തിലൊരു ഫാറ്റ് ലിവറോ അല്ലെങ്കിൽ അങ്ങനെ ലിവർ ആയിട്ട് എന്തെങ്കിലും ഒക്കെ വരുന്ന ആൾക്കാർ അതും അല്ലെങ്കിൽ ഒബേസിറ്റി ഫാമിലി ആയിട്ട് ഇങ്ങനെ ഉണ്ടാവുന്ന ആൾക്കാർക്കൊക്കെ ഇത്തരം കണ്ടീഷൻസ് പൊതുവേ കണ്ടുവരാറുണ്ട് അതായത് ഫാറ്റ് ഡെപ്പോസിഷൻ്റെ ടെൻഡൻസി ഉള്ള ആൾക്കാർ ഫാമിലി വൈസ് ആയിട്ടുള്ള ആൾക്കാരിലും കണ്ടുവരുന്നുണ്ട് അതുപോലെ ഒന്ന് തന്നെയാണ് നമ്മുടെ ഇൻഡസ്റ്റൈനിലുള്ള നല്ല ബാക്ടീരിയാസിനൊക്കെ ഒരു ആപ്സൻസ് വരാം നമ്മുടെ ഗഡ് ബയോട്ടയിൽ നല്ല ബാക്ടീരിയാസിൻ്റെ ഒരു ആപ്സെൻസ് അല്ലെങ്കിൽ അത് കുറഞ്ഞു വരുന്നൊരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് കണ്ടുവരാറുണ്ട് അത്തരം ഒരു സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ കാർബോഹൈ കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസം അതുപോലെ തന്നെ നമ്മുടെ പ്രോട്ടീൻ മെറ്റബോളിസവും കാര്യങ്ങളൊക്കെ ഒന്ന് ഡെഫിഷൻ്റ് ആയിട്ടായിരിക്കും നടക്കുക അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ഒരു ഫാറ്റ് ഡപ്പോസിഷനിലേക്കാണ് അത് കൊണ്ടുപോകുന്നത് ഫർദർ ഫാറ്റ് ലിവർ പോലൊരു കണ്ടീഷൻ കണ്ടുവരുന്നു ഇനി നമ്മൾ എന്തൊക്കെ ന്യൂട്രിയൻസ് ആണ് ഇത്തരം ഒരു സാഹചര്യത്തിന് കഴിക്കേണ്ടതെന്നാണ് നോക്കാൻ പോകുന്നത് ഒന്നാം ായിട്ട് കോളിൻ നമുക്കറിയാം നമ്മുടെ ലിവറിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് ആണ് കോളിൻ എന്ന് പറയുന്നത് ഇത് നമ്മുടെ ലിവറിനകത്ത് എക്സസ് ആയിട്ട് ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്യുന്നതിന് ഒരു പരിധിവരെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ന്യൂട്രിയൻറ്റ് സാധിക്കുന്നുണ്ട് പ്രധാനമായിട്ട് ഇത് അടങ്ങിയിരിക്കുന്നത് മീറ്റിലും അതുപോലെ തന്നെ ഓർഗൻ മീറ്റ് കാര്യങ്ങളിലൊക്കെയാണ് ധാരാളമായിട്ട് സോഴ്സസ് നമുക്ക് പറയാനുള്ളത് അതുപോലെ തന്നെ എഗ്ഗ് ഫിഷ് ചിക്കൻ ബ്രസ്റ്റിൽ അടങ്ങിയിരിക്കുന്നു അതുപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെ കാറ്റഗറി പറയുകയാണെങ്കിൽ നമുക്ക് ക്യാബേജ് കോളിഫ്ലവർ ബ്രോക്കോളി അതുപോലെ നമ്മുടെ കടല ഇതിനകത്തൊക്കെ ധാരാളമായിട്ട് ഈ കോളിൻ്റെ പ്രസൻസ് അടങ്ങി അപ്പം ഇത് നമുക്ക് ൂടി ഒരു ന്യൂട്രൻ ആണ് കാരണം നമ്മൾ പറഞ്ഞു ഫാറ്റ് ഡെപ്പോസിഷൻ ഒരു പരിധി വരെ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ലിവറിൽ ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കണ്ടന്റ്സ് ഒക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് വഴി അതിൻ്റെ ഒരു പ്രൊഡക്ഷനെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും രണ്ടാമത്തെ പ്രധാനപ്പെട്ട വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ ഒരുപാട് എസെൻഷ്യൽ ഒരു കണ്ടന്റ് ആണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമ്മുടെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഒക്കെ കുറയ്ക്കാനും ഇൻസുലിൻ റെസിസ്റ്റൻസിനൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാനൊക്കെ ഇത് നമുക്ക് സഹായിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഫാറ്റ് മെറ്റബോളിസം ഒരു പരിധി വരെ റിഡ്യൂസ് ും നമ്മുടെ ലിവറിൽ ഉണ്ടാകുന്ന ഫൈബ്രോട്ടിക് ചേഞ്ചസിനൊക്കെ റിവേഴ്സ് ഒക്കെ ഇതുവഴി നമുക്ക് സാധിക്കുന്നുണ്ട് നമുക്കറിയാം മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് സൺലൈറ്റ് ആണെന്ന് നമുക്കറിയാം അതുമല്ലാതെ നമുക്ക് അവക്കാഡോയോ അല്ലെങ്കിൽ നട്ട്സിലും സീഡ്സിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് ഇനി സൺലൈറ്റിൻ്റെ എക്സ്പോഷർ ആണെങ്കിൽ നമ്മൾ വീക്കിലി ഒരു ഫോർ ടു ഫൈവ് ടൈംസ് നമുക്കൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് രാവിലത്തെ വെയിൽ കൊള്ളുകയാണെങ്കിൽ നമുക്കൊരു വരെ സൺലൈറ്റിൻ്റെ ആ ഒരു എക്സ്പോഷറും നമുക്ക് വൈറ്റമിൻ ഡി ഉണ്ടാക്കാവുന്നതാണ് അതുമല്ല നമുക്ക് ഒരുപാട് അഫിഷൻ്റ് ആണ് നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ബിലോ ട്വൻറ്റി ഒരുപാട് ണെങ്കിൽ നമുക്ക് ഡയറക്ടലി ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം സപ്ലിമെൻ്റ് ഫോമിലും ഇൻടേക്ക് ചെയ്യാവുന്നതാണ് മൂന്നാമത്തെ വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നമുക്കറിയാം വൈറ്റമിൻ ഈ നമ്മൾ ഒരുപാട് കേട്ടൊരു കാര്യമാണ് നമ്മുടെ സ്കിൻ ഹെൽത്തിനും ഹെയർ ഹെൽത്തിനും ഒക്കെ പ്രൊമോട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് നമുക്ക് പൊതുവേ അറിയാം എന്നാൽ ഇത് നമ്മുടെ ലിവർ ഫംഗ്ഷനെ ഒരുപാട് റോൾ ചെയ്യുന്ന ഒരു ആണ് പ്രധാനമായിട്ടും നമ്മുടെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസൊക്കെ കുറയ്ക്കുന്നു ഫൈബ്രോട്ടിക് ഒരു പരിധി വരെ കുറയ്ക്കുന്നുണ്ട് അതുപോലെ ഫാറ്റ് ഡെപ്പോസിഷൻ കുറയ്ക്കുന്നുണ്ട് അതുപോലെ തന്നെ നമ്മുടെ ഇലാസ്റ്റിസിറ്റിയും അതുപോലെ തന്നെ നോർമൽ ടോണൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മുടെ മെറ്റബോളിസൊക്കെ പ്രൊമോട്ട് ചെയ്യാനും ഒക്കെ നമുക്കിത് സഹായിക്കുന്നുണ്ട് വൈറ്റമിൻ ഇ പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്നത് തവിടുള്ള അരി അല്ലെങ്കിൽ തവിടുള്ള ധാന്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്നത് അതുപോലെ തന്നെ അവക്കാഡോ നട്ട്സ് സീഡ്സ് പോലുള്ള കാര്യങ്ങളിൽ അതുപോലെ തന്നെ വാൽനട്ട് ഒലിവ് ഓയിൽ പംകിൻ സീഡ് സൺഫ്ലവർ സീഡിലൊക്കെ ധാരാളമായിട്ട് വൈറ്റമിൻ ഇൻ്റെ ഒരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് ഇനി ഇത് ഒരുപാട് ഡഫിഷ്യൻ്റ് ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ്ലി സപ്ലിമെൻ്റ് ചെയ്യാവുന്നതാണ് അതിനായിട്ട് നമ്മളൊരു ഡോക്ടർ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇൻടേക്ക് ചെയ്യാൻ വേണ്ടി പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക നാലാമത്തെ ഒരു കണ്ടന്റ് ആണ് വൈറ്റമിൻ കെ എന്ന് പറയുന്നത് നമ്മുടെ ഫാറ്റ് ലിവറിന്റെ ആ ഒരു സിവിയറിറ്റി ഒക്കെ കുറയ്ക്കാനും ഫാറ്റ് ഡെപ്പോസിഷൻ കുറയ്ക്കാനും ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിനൊക്കെ ഒരു പരിധിവരെ പ്രിവന്റ് ചെയ്യാൻ നമുക്ക് വൈറ്റമിൻ കെ വഴി സാധിക്കുന്നുണ്ട് ഇത് പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്നത് ചീര ബ്രോക്കോളി അതുപോലെ തന്നെ ഓർഗൻ മീറ്റ് പ്രധാനമായിട്ട് ബീഫിൻ്റെ ലിവറിനകത്തൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് ഇപ്പം ഇത്തരം കണ്ടൻറ്സ് നിങ്ങൾക്ക് വൈറ്റമിൻ കെനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ് അടുത്തൊരു ആയ ആണ് കണ്ടന്റാണ് ഒമേഗാത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് ഒമേഗാത്രീ ഫാറ്റി ആസിഡ്സ് ഇന്ന് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് സപ്ലിമെൻ്റ് ആയിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആഡ് ചെയ്ത് തരാൻ ഒരു കണ്ടീഷൻ ഒരു കാര്യമാണ് ഒമേഗാത്രീ ഫാറ്റി ആസിഡ് നമ്മൾ നാച്ചുറൽ

കാര്യങ്ങളിലും അതുപോലെ തന്നെ ഷെൽ ഫിഷസിലും പിന്നെ നമ്മുടെ ചെറിയ മത്സ്യങ്ങളിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് ഇനി അതല്ല നമുക്കൊരു ലോങ് ടേം ആയിട്ട് ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് കണ്ടുവരികയാണെങ്കിൽ അല്ലെങ്കിൽ ഫാറ്റ് ലിവറിൻ്റെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ കണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒമേഗാ ത്രി ഫാറ്റി ആസിഡ്സ് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തതിനു ശേഷം മാത്രം യൂസ് ചെയ്യാവുന്നതാണ് ഇത്തരത്തിലുള്ള ന്യൂട്രിയൻ അല്ലെങ്കിൽ വൈറ്റമിൻ ഇൻഡേക്കുകളാണ് നമ്മൾ പ്രധാനമായിട്ട് നമ്മുടെ ഫാറ്റ് ലിവർ കണ്ടീഷനിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് ഇപ്പം നമ്മൾ പറഞ്ഞതായിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ നമ്മൾ റൊട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇത്രയും ബുദ്ധിമുട്ടുകൾ നമുക്ക് പ്രിവന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ് മറ്റു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്